Iran Israel സംഘർഷം രൂക്ഷമായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് നേരെ ഇറാൻ തിരിയുമോ എന്നൊരു ആശങ്കയും നിലവിലുണ്ട്. ഇറാന്റെ ഇത്തരം പ്രതികാര ആക്രമണ സാധ്യതകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഖത്തറിലെ പ്രധാന വ്യോമത്താവളത്തിൽ നിന്ന് നാൽപ്പതോളം സൈനിക വിമാനങ്ങൾ അമേരിക്ക രഹസ്യമായി മാറ്റി സ്ഥാപിച്ചതായാണ് റിപ്പോർട്ട്. ഇതിന്റെ തെളിവായി ഉപഗ്രഹ ചിത്രങ്ങൾ സഹിതമാണ് വാർത്താ ഏജൻസിയായ ഫസ്റ്റ് പോസ്റ്റ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക കേന്ദ്രമായ അൽ ഉദൈദ് വ്യോമത്താവളത്തിൽ നിന്ന് ജൂൺ അഞ്ചിനും പത്തൊമ്പതിനും ഇടയിൽ ജെറ്റുകൾ നീക്കം ചെയ്തതായി ഉപഗ്രഹ ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നതോടെ മേഖലയിലെ അമേരിക്കൻ ആസ്തികൾ സംരക്ഷിക്കുക എന്നതാണ് ഈ മുൻകരുതൽ നീക്കത്തിലൂടെ അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്. അതേസമയം സംഘർഷത്തിൽ പങ്കുചേരാനുള്ള പദ്ധതികൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതുവരെ പച്ചക്കൊടി കാട്ടിയിട്ടില്ല. രണ്ടാഴ്ചക്കുള്ളിൽ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാകുമെന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ അമേരിക്ക ഈ പോരാട്ടത്തിൽ പ്രവേശിക്കാൻ തീരുമാനിച്ചാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളെല്ലാം ലക്ഷ്യമിടുമെന്ന് ഇറാൻ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇറാന്റെ ഈ മുന്നറിയിപ്പിനെ ഭയന്നാണ് അമേരിക്ക ഇസ്രായേലിനൊപ്പം ചേരാത്തതെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഖത്തറിലെ എയർബേസിൽ ജൂൺ അഞ്ച് വരെ ഏകദേശം നാൽപ്പത് വിമാനങ്ങൾ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ C one thirty Hercules transport വിമാനങ്ങളും നൂതന രഹസ്യാന്വേഷണ ജെറ്റുകളും ഉൾപ്പെടുന്നു. എന്നാൽ ജൂൺ പത്തൊമ്പത് ആയപ്പോഴേക്ക് മൂന്ന് വിമാനങ്ങൾ മാത്രമേ ഉദൈദ് വ്യോമതാവളത്തിൽ കാണാൻ കഴിഞ്ഞുള്ളൂ. ഇറാൻ ഇസ്രായേൽ സംഘർഷം മൂർധന്യ അവസ്ഥയിലായതോടെ ഖത്തറിലെ അമേരിക്കൻ എംബസി വ്യോമതാവളത്തിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുന്നതായി നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് യുദ്ധവിമാനങ്ങൾ അവിടെ നിന്നും രഹസ്യ താവളത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. ജൂൺ പതിനഞ്ചിനും പതിനെട്ടിനും ഇടയിൽ K C forty six A Pegasus, K C one thirty five Stratotanker വിമാനങ്ങൾ ഉൾപ്പെടെ കുറഞ്ഞത് ഇരുപത്തിയേഴ് അമേരിക്കൻ മിലിറ്ററി വിമാനങ്ങളെങ്കിലും അമേരിക്കയിൽ നിന്ന് യൂറോപ്പിലേക്ക് മാറ്റിയെന്ന് പബ്ലിക് ഫ്ലൈറ്റ് ട്രാക്കിംഗ് ഡാറ്റയുടെ വിശകലനത്തിൽ പറയുന്നു. ഇതിൽ ഇരുപത്തഞ്ച് വിമാനങ്ങൾ യൂറോപ്പിൽ തന്നെ തുടരുമ്പോൾ രണ്ടെണ്ണം അമേരിക്കയിലേക്ക് മടങ്ങിപ്പോയിട്ടുണ്ട്. ദീർഘദൂര വ്യോമ ദൗത്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഈ യുദ്ധവിമാനങ്ങൾ യൂറോപ്പിൽ വിന്യസിച്ചിരിക്കുന്നതിന് പിന്നിൽ അമേരിക്ക ഇസ്രയേലിന്റെ കൂടെ യുദ്ധത്തിൽ ചേർന്നേക്കാം എന്ന ഒരു സൂചനയുമുണ്ട്. അതേസമയം തന്നെ ഇറാന്റെ പ്രതികാര നടപടിക്ക് സാധ്യതയുള്ളതിനാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സേനകൾ അതീവ ജാഗ്രതയിലുമാണ്. ചെങ്കടലിലെ വാണിജ്യ സൈനിക കപ്പലുകൾക്ക് നേരെയുള്ള ഹൂത്തി ആക്രമണങ്ങൾ വർദ്ധിച്ചപ്പോൾ ഒക്ടോബറിൽ താൽക്കാലികമായി നാൽപ്പത്തി മൂവായിരം അമേരിക്കൻ സൈനികർ ഈ മേഖലയിലുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കൂടുതൽ സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാൻ എന്നാൽ പെന്റഗൺ വിസമ്മതിക്കുകയാണ്. ഈ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ഇസ്രയേലിൽ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകളും ഇറാൻ ഉപയോഗിച്ചിരുന്നു. യുദ്ധം എട്ടാം ദിവസത്തിലേക്ക് എത്തിയപ്പോൾ ഇതാദ്യമായാണ് ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുന്നത്. കൂടുതൽ ആൾനാശം ലക്ഷ്യമിട്ടാണ് ഇറാൻ ഇത്തരം ബോംബുകൾ പ്രയോഗിച്ചതെന്ന് ഇസ്രയേൽ സൈന്യം ആരോപിക്കുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇറാനുമേൽ ഇസ്രയേലും ശക്തമായി തന്നെ ആക്രമണം തുടരുകയാണ്. ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇറാനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുന്നൂറ്റി അമ്പതിൽ കൂടുതലായിട്ടുണ്ട്. ഏതാണ്ട് ആയിരത്തി നാനൂറോളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇറാൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിൽ ഇരുപത്തിയേഴ് പേർ മരിച്ചു എന്നാണ് ഔദ്യോഗിക കണക്കുകൾ.